ഹലോ, മോർണിംഗ് ഈവനിങ് നൈറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ പള്ളിയിലെ പ്രദക്ഷിണം വരുന്ന ദിവസമായിരുന്നു. പ്രദക്ഷിണം വരുന്ന ദിവസത്തെ വീഡിയോ ആണിത്. അതായത് ശനിയാഴ്ചത്തെ വീഡിയോ. എഡിറ്റ് ചെയ്തിടാൻ ലേറ്റ് ആയിപ്പോയി, ശ്രമിക്കണം. ഇന്ന് നമ്മൾ പ്രദക്ഷിണം വരുന്ന ദിവസം എല്ലാ രണ്ട് മൂന്നാല് വർഷം കൊണ്ട് നമ്മളിവിടെ വെള്ളം കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ വൃത്തിയാക്കലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ ഞാൻ രാവിലെ നിത്യേനെ വിളിച്ച് അപ്പുറത്തുനിന്ന് വെള്ളം എടുത്ത് ഫ്രീസറിൽ വെക്കാൻ വേണ്ടി അവൾ ഒളിച്ചൊളിച്ച് വരും കേട്ടോ. കണ്ണൻ ക്യാമറ പിടി പിടിച്ചിട്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഒളിച്ചൊളിച്ച് വന്ന് അവൾ കുപ്പി മേടിച്ചോണ്ട് വന്ന്. നമ്മുടെ വെള്ളത്തിന് ഒരു ചെറിയ കയ്പുണ്ട് കേട്ടോ, അതെല്ലാവർക്കും പിടിക്കത്തില്ല. അതുകൊണ്ട് അവളെ കൊണ്ട് ഞാൻ അവിടെ നല്ല വൃ നല്ല നല്ല ടേസ്റ്റാണ് അവിടുത്തെ വെള്ളത്തിന്. നമ്മളെ കുഴൽ കിണറാണ്, അപ്പോൾ ആ ഒരു കട്ടിയുണ്ട് വെള്ളത്തിന്, അതെല്ലാവർക്കും പിടിക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഫ്രീസറിൽ വെക്കാൻ വേണ്ടി പോയി. പിന്നെ അച്ഛൻ എന്റെ റോഡിന്റെ അപ്പുറത്തെ സൈഡൊക്കെ ഒന്ന് ഒതുക്കിയിടുക കേട്ടോ. നമ്മളിവിടെ എല്ലാ വർഷവും നമ്മളൊന്ന് വൃത്തിയാക്കുന്നതാണ്. ഈ വർഷം ഞാൻ മീനാക്ഷി ഹോസ്പിറ്റലിലായിരുന്നുകൊണ്ട് ഇത്തിരി ഹോസ്പിറ്റലിലൊക്കെ തിരക്കായിപ്പോയി. പിന്നെ രണ്ടു ദിവസം ഉള്ളപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കുമായിരുന്നു. ഞാൻ ഇവളുമാരെയൊക്കെ വിളിച്ച്, പിന്നെ ഞാനില്ലാഞ്ഞതുകൊണ്ട് ആരും വന്ന് വൃത്തിയാക്കാൻ വരത്തില്ലല്ലോ. അപ്പം ഞാനുണ്ടെങ്കിൽ ഇവളുമാർ വന്ന് വൃത്തിയാക്കും. അതുകൊണ്ട് പിന്നെ വൃത്തിയാക്കിയില്ല. കോർപ്പറേഷൻകാർ വരുമെന്ന് പറഞ്ഞാൽ അവരും വൃത്തിയാക്കിയില്ല. അപ്പം നമുക്കൊരു ടേബിൾ ഇട്ടൊന്ന് സെറ്റ് ചെയ്യണം അവിടെ. അതിനുകൊണ്ട് അച്ഛൻ രാവിലെ എണീറ്റ് അവിടെയൊക്കെ ഒന്ന് ഒതുക്കി പറക്കുവാണ്. ഒന്ന് കുറച്ചൊന്ന് ചെത്തിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കും. അപ്പോൾ നമുക്ക് ടേബിളൊക്കെ കൊണ്ടിട്ട് ഇവിടെയൊക്കെ വെള്ളം വെച്ച് നിരത്താനുള്ളതാണ്. അതുകൊണ്ടാണ് രാവിലെ എണീറ്റ് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ചുവിന് ജോലിക്ക് പോകണം. അതുകൊണ്ട് നേരത്തെ ഒന്ന് എണീറ്റെല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെച്ചിട്ട് പോയി. എനിക്ക് അത്ര എളുപ്പവും പണ്ടത്തെ കണക്ക് വെട്ടിക്കളയ്ക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ പരിപാടിയാണ്. ഞാനും പിള്ളേരൊക്കെ ആരുടെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യുന്ന ഇവിടെ എല്ലാം ഞങ്ങൾ വൃത്തിയാക്കി കണ്ടാ വേസ്റ്റ് കിടക്കുന്നുണ്ട്. ഇത് നമ്മളൊന്നും കൊണ്ടിടുന്നതല്ല കേട്ടോ. ഇത് നമ്മൾ ആക്രി എടുക്കാൻ വരുന്നവർ ബാക്കി അവിടെ ഇട്ടിട്ട് പോവാ. പിന്നെ എന്തെങ്കിലും ഞം ഞമ്മും വെക്കണ്ടേ. അപ്പം ഞം ഞം വെക്കാനുള്ള പരിപാടിക്കാണ് രാവിലെ തേങ്ങ തിരിങ്ങുന്നത്. പിന്നെ ഇന്നലത്തെ കുറച്ച് ഇഡലി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് സാമ്പാറും ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ പരിപാടി അതെല്ലാം ഒതുക്കി, കാരണം എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പൊ രാവിലെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് തേങ്ങ തിരിങ്ങിയത് എന്തിനായിരുന്നു ഞാൻ മറന്നു കേട്ടോ. എന്തിനാ? ആ മീൻകറി വെക്കാൻ. മീൻകറി വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തേങ്ങ തിരിങ്ങുന്നത്. കുറച്ച് കാരലിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടൊരു ശകലം കറി വെക്കാന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് രാവിലെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വിളിച്ച് അപ്പുറത്തുനിന്ന് ആ ഒരു ടേബിൾ എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു, വെള്ളം കൊടുക്കാൻ വെക്കാൻ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്ത് പറ്റിയോ എന്തോ നല്ല സ്വഭാവമായതുകൊണ്ട് ആ ടേബിളെല്ലാം സ്വന്തമായിട്ട് ഇങ്ങ് എടുത്തോണ്ട് വന്നു. സാധാരണ അങ്ങനൊന്നും സംഭവിക്കുന്നതല്ല. അപ്പൊ ഞാൻ ചന്ദ്രേണൻ്റെ അടുത്ത് അതും പറഞ്ഞ് ചിരിച്ച് കളിയാക്കുമായിരുന്നു. ചന്ദ്രേണനും അതും പറഞ്ഞ് കളിയാക്കി. ചന്ദ്രേണനും കണ്ണനും കൂടെ പോകാൻ പോകുന്നത് നമ്മൾ അമ്പലത്തിൽ നിന്ന് ചരുവൊക്കെ എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ടാണ്, വെള്ളം കലക്കാനുള്ള ചരുവം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അച്ഛൻ അവിടെ നിൽക്കുന്ന ചവറൊക്കെ വാത്തി തൂത്തു വാരുവാണ്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ദേ ചന്ദ്രേണൻ പോയി ചരുവം എടുത്തോണ്ട് വന്നു. ചന്ദ്രേണനും കണ്ണനും കൂടെ അവിടെ തന്നെ അമ്പലത്തിൽ നിന്ന് തന്നെ അറബാനയുണ്ട്. അമ്പലത്തിലെ ചരുവാണ്, അമ്പലത്തിൽ ചോറ് വെക്കുന്ന വലിയ ചരുവാണ്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കാം. പത്തായിരം പേർക്ക് കൊടുക്കാനുള്ള വെള്ളം. അപ്പോൾ ഒറ്റ ട്രിപ്പ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്ന്. കാല് വയ്യെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ലാത്ത ഗൗരി കണ്ട അതിനകത്ത് വീണ് കുളിക്കാൻ ഞാൻ ഇതിനകത്ത് ഇറങ്ങിയിരിക്കും. അപ്പൊ ആദ്യമേ എടുത്തോണ്ട് വന്ന ഒരു വലിയ ചെരുവം രണ്ടെണ്ണമായിരുന്നു. അപ്പൊ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ചന്ദ്രേണൻ പോയി രണ്ടാമത് ചെറിയൊരു ചെരുവം കൂടെ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചന്ദ്രേണൻ പോയി ചരുവമൊക്കെ എടുത്തോണ്ട് വന്നു. പിന്നെ അതിന്റെ ചരുവമൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഓസ് എടുത്ത് കണക്ട് ചെയ്ത് ദൂരോട്ട് കൊണ്ടുവച്ച് ചരുവം തേച്ച് കഴുവാണ്.
ഗൗരി ഇതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ കൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. പാവം കണ്ണനും അച്ഛനും കൂടാണ് ഇതെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തത്. അമ്പലത്തിൽ നിന്ന് എടുത്തോണ്ട് വരുന്നതല്ലേ. അപ്പൊ നമ്മൾ വെള്ളം കലക്കി വെക്കുമ്പോഴത്തേക്ക് വൃത്തിയായിട്ട് വെക്കണ്ടേന്ന് വെച്ചിട്ട് എല്ലാം വൃത്തിയാക്കി തേച്ച് കഴുകി വെക്കുവാണ്. പിന്നെ നമ്മൾ മാതളം അല്ല, നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ടിട്ട് റോസ് മിൽക്ക് കണക്കിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിനകത്ത് ഇടാൻ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വേണം. അപ്പൊ ആദ്യമേ കുറച്ച് മാതളം ഉണ്ടായിരുന്നു. മാതളം പൊളിപ്പിക്കാൻ വേണ്ടി ഞാൻ ദേ ഈ രണ്ടെണ്ണത്തിനെയും പിടിച്ചങ്ങ് ഇരുത്തി കേട്ടോ. കുഞ്ഞാറ്റ വന്നു. കുഞ്ഞാറ്റ എന്തെങ്കിലും ജോലി കൊടുത്താൽ പിന്നെ അവൾ കറക്റ്റായിട്ട് ചെയ്യും. അവളോട് പറഞ്ഞു കൊടുത്താൽ അവൾ കറക്റ്റായിട്ട് ചെയ്യും. ഗൗരിക്കാണെങ്കിൽ ഭയങ്കര കളിയായിരിക്കും. ഗൗരി അത് കളിച്ച് കളിച്ചേ ചെയ്യും. ഇതിനേക്കാളും മൂത്തയാ കുഞ്ഞാറ്റ, അത്രയും മൂത്തയല്ല, ഒരു വയസ്സിന് മൂത്തത്. പക്ഷേ എന്നാലും കുഞ്ഞാറ്റ അത് നല്ല വൃത്തിയായിട്ട് ചെയ്യും പറഞ്ഞു കൊടുത്താൽ. അപ്പൊ ഞാൻ ആദ്യം കാണിച്ചു കൊടുത്തു. പിന്നെ അച്ചു പറഞ്ഞു ഇതാ തൊലിയില്ല, അതിനകത്ത് വെള്ള തോലെല്ലാം മാറ്റണേ മക്കളെ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അവളുമാരത് കറക്റ്റായിട്ട് ചെയ്ത് ഈ മാതളം ഫുള്ള് വൃത്തിയാക്കി തന്ന അവളുമാരാട്ടാ. Credit goes to Kunjatta and Gauri. കുഞ്ഞാറ്റയാണ് കൂടുതൽ വൃത്തിയായിട്ട് ചെയ്തത്. ഗൗരി അവിടെ എവിടെയെല്ലാം വാരിയിട്ട്. പിന്നെ ഞാൻ പോയി പഞ്ചസാരയൊക്കെ പാണിയാക്കി വെച്ച്, പിന്നെ പഞ്ചസാരയൊക്കെ അളന്ന് തൂക്കിയൊക്കെ ഓരോ കിലോ ഓരോ കിലോ ഒക്കെ മാറ്റിയൊക്കെ വെച്ച് അങ്ങനെ പഞ്ചസാരയൊക്കെ പാണി. പിന്നെ ഗൗരിയും കുഞ്ഞാറ്റയും കൂടെ പൂട്ടിയിട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പോകുന്നത്. കാരണം അവിടെ പന്ത് ലൈറ്റൊക്കെ പണിയാൻ വേണ്ടി കുറെ ആൾക്കാർ പുറത്ത് പോകുന്നുണ്ട്. അപ്പൊ ഇവളുമാരെ എങ്ങനെ വിശ്വസിച്ച് കതക് തുറന്നിട്ടിട്ട് പോകുമെന്ന് വെച്ചിട്ട് ഞാനും കണ്ണനും കൂടെ പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ കടയിലോട്ട് പോകാം, മൈനാട്ട് പോകാം കേട്ടോ. മൈനാട്ട് പോയി നമുക്ക് കുറച്ച് തണ്ണിമത്തനും കുറച്ച് ഏത്തക്കയും കൂടെയൊക്കെ മേടിക്കണം. അത് രണ്ടും അച്ചു മേടിച്ചോണ്ട് വന്നില്ലായിരുന്നു, ബാക്കിയെല്ലാം അച്ചു മേടിച്ചോണ്ട് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ തണ്ണിമത്തനും ഏത്തക്കയും മേടിക്കാൻ പോയി. ഞാനും കണ്ണനും കൂടെ വണ്ടിക്കകത്ത് പോവാണ്. ഇത് കണ്ണന്റെ സ്കൂളാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു സ്കൂളിൽ. അവനെ ഞാൻ സ്കൂളിൽ വിട്ടില്ല, കാരണം അവൻ കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ടാ പുകയാകും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സഹായങ്ങൾക്ക് അവൻ എനിക്ക് വലിയ ഉപകാരമാണ്. അങ്ങനെ നോക്കി പോയപ്പോൾ പാസ് ചെയ്ത് പോയപ്പോൾ ദേ അവിടെ തണ്ണിമത്തൻ ഇരിക്കുന്നു അമ്മച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയായിട്ട് വളഞ്ഞു വന്ന് തണ്ണിമത്തൻ മേടിക്കാൻ ഫ്രൂട്ട്സ് ആൻഡ് കേക്ക്സിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് തണ്ണിമത്തൻ മേടിച്ചു. പിന്നെ എന്തുവായിരുന്നു അവിടെ നിന്ന് മേടിച്ചത്, ഏത്തക്ക വാങ്ങിച്ചു. അങ്ങനെ ഏത്തക്ക എല്ലാം കൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ ആര്യയും വന്നു, ആതിരയും വന്നു. അങ്ങനെ ഞാനും ആതിരയും ആര്യയും കൂടെ ആപ്പിളൊക്കെ അരിഞ്ഞു വെച്ചു. ആപ്പിളെല്ലാം വൃത്തിയാക്കി വെച്ചു. ആതിര അതുകൊണ്ട് ആ ടേബിളിന്റെ അല്ല ടേബിളിന്റെ പുറത്ത് മറ്റേ കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ച് വെച്ചു. പക്ഷേ എനിക്കെന്തോ അതിനകത്ത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൾ അത് മേടിച്ച് വെച്ചു. പിന്നെ ഞാനും ആ ആര്യയും കൂടെ നിന്നിരുന്നൊക്കെ അരിഞ്ഞ് എനിക്ക് കുറച്ച് സമയം ഇരുന്നപ്പോൾ കുറച്ച് സമയം നിൽക്കാൻ തോന്നി. ഇരുന്നൊരു ജോലി എനിക്ക് പെട്ടെന്ന് ചെയ്യാക്കത്തില്ല, അത് വേറൊരു സത്യം. അങ്ങനെ ഞങ്ങൾ നിന്നും ഇരുന്നൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ദേ ലോട്ടറിയുടെ റിസൾട്ട് വന്നു. ഞങ്ങൾ പരസ്പരം പറയുമായിരുന്നു, ഏതവനാണോ ഈ ഭാഗ്യവാൻ, ഏതവനാണോ ഈ ഭാഗ്യവാൻ എന്നൊക്കെ, എന്തുകൊണ്ട് കൊല്ലത്തിനടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കഥകളൊക്കെ പറഞ്ഞു. അപ്പൊ ലോട്ടറി എടുത്തതിന്റെ ഫസ്റ്റ് പ്രൈസിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവതി ലോട്ടറി എവിടെയുണ്ടൊക്കെയാണ് ലോട്ടറി അടിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മളും അടിച്ചായിരുന്നു കേട്ടോ. നമുക്ക് അഞ്ഞൂറ് രൂപ അടിച്ചു, അതും കൂടെ പറയാലോ. നമ്മൾ ഈ പ്രാവശ്യം അടിച്ചപ്പോൾ ആദ്യമായിട്ടാന്ന് തോന്നുന്നു അഞ്ഞൂറ് രൂപ അടിക്കുന്നത്. അല്ല ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പ് ആയിരം ഒക്കെ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ലോട്ടറിയുടെ റിസൾട്ടൊക്കെ നോക്കി നോക്കി ഇരുന്ന് ഞങ്ങൾ അങ്ങനെ അരിഞ്ഞൊക്കെ വെച്ച് പഴമെല്ലാം അരിഞ്ഞു. അപ്പോഴത്തേക്ക് മൂന്ന് മണി ഞാൻ പോയി കുറച്ച് കുളിച്ചിട്ടൊക്കെ വന്ന് കാണാം. പിന്നെ കുളി നടക്കത്തില്ലെന്ന് എനിക്കറിയാം. രാവിലെയും കുളിക്കാൻ പറ്റിയില്ല. മൂന്നര കഴിഞ്ഞ് സൊസൈറ്റി ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് പാലെടുക്കാൻ. അപ്പം മിനറൽ വാട്ടറിന്റെ ഒരു കുപ്പി ഇരുന്നത് നല്ല കഴുകി വൃത്തിയാക്കി രാവിലെ ഉണക്കിയൊക്കെ വെച്ചിരുന്നു. പാറുമായിട്ടാണ് ഞാൻ പാലെടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ അവൾ വന്നപ്പോഴത്തേക്ക് അവളെ ഫോണൊന്ന് കുത്തിയിടാൻ പറഞ്ഞു. അങ്ങനെ അതെടുത്ത് ഗൗരിയുടെ കയ്യിലോട്ട് കുത്തിയിടാൻ കൊടുത്തിട്ട് ഞാനും പാറും കൂടെ മിൽമയിലോട്ട് പോവുകയാണ്. മിൽമയിൽ പോയി പാലെടുത്തിട്ട് വരണം. അങ്ങനെ മിൽമയിൽ ചെന്നപ്പോൾ ഒരു ചേട്ടനാണ് കൊണ്ടുവച്ച് അളന്നൊക്കെ എടുത്ത് തരാന്നൊക്കെ പറഞ്ഞ് അവിടെ എടുത്ത് മേടിച്ചു വെച്ച് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് മാറിയെന്ന് ആ ചേച്ചി അളന്ന് കൊടുത്തു. അങ്ങനെ ആ ചേട്ടൻ പാലൊക്കെ അളന്ന് തന്നു. ഞങ്ങൾ പതിനഞ്ച് ലിറ്റർ പാലായിരുന്നു മേടിച്ചത്. പതിനഞ്ച് ലിറ്റർ പാലിനകത്താണ് നമ്മൾ കലക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പാൽ അളന്ന് അവിടെ നിന്ന് മേടിക്കാൻ നിൽക്കുവാണ്. ഞാൻ അത് പിടിച്ചു കൊടുത്തത് കുറച്ച് സമയം ഞാൻ പിടിച്ചോളൂ കേട്ടോ. പിന്നെ എനിക്ക് കുനിഞ്ഞിരിക്കാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ വന്നാണ് പിടിച്ചത്, പാറുവാ പിടിച്ചു കൊടുത്തത്. ആ വീഡിയോ കട്ടായിപ്പോയി. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇതൊന്ന് എടുത്ത് വെച്ചാൽ വേണ്ട, ഞാൻ തന്നെ എടുത്ത് വെക്കാം, ദേ വരുന്നു ബാഹുബലി. അവള് ഭയങ്കര ധൈര്യശാലി. അവള് പറഞ്ഞു, എന്തിനാ അവരെയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ തന്നെ എടുത്ത് വെക്കത്തില്ലേ എന്ന് പറഞ്ഞ് അവളെടുത്തോണ്ട് വെച്ചു. അങ്ങനെ അതും പറഞ്ഞ് കിളിയൊക്കെ ഞാൻ അവളുമായിട്ട് പാല് കൊണ്ട് തിരിച്ചു വന്ന് പിന്നെ വീട്ടിൽ വന്ന് മിൽക്ക് മെയ്ഡൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് പഞ്ചസാര പാണിക്കകത്തിട്ട് പഞ്ചസാര പാണി ഒഴിച്ച് ഞങ്ങൾ അടിച്ചു വെച്ച് കേട്ടോ. അപ്പൊ പിന്നെ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഇത് വല്യവിളയിൽ കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിൽ വിളക്കിന് വന്നപ്പോൾ അവർ കൊടുത്തതായിരുന്നു കേട്ടോ, ഓട്ടോ സ്റ്റാൻഡിൽ കാരിക്കുഴിയിൽ. അന്നേ ഞാൻ അവരുടെ റെസിപ്പിയൊക്കെ ചോദിച്ചായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ റെസിപ്പിയാണ്. പിന്നെ വീട്ടിലെ ബാഹുബലിയായ കണ്ണൻ എനിക്ക് പാലൊക്കെ എടുത്ത് ഒഴിച്ച് ഞങ്ങൾ മിക്സ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങി. കാരണം ഒരു അഞ്ചഞ്ചര ആയപ്പോൾ ഞങ്ങൾ മിക്സിങ് തുടങ്ങി. അപ്പോഴത്തേക്ക് നിത്യ വന്ന് കിളി വന്ന് രമേശുണ്ട്, രമേശ് വീഡിയോ ഒന്നും വരത്തില്ലെന്നും പറഞ്ഞ് മാറി നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് മിക്സ് ചെയ്യാൻ തുടങ്ങി. വെള്ളം ഒഴിച്ച് കഴുകി മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ പാനിയൊക്കെ ഒഴിച്ച് പിന്നെ അതേ കളറൊക്കെ ഇട്ട് നമ്മൾ എന്തുവാ അതിൻ്റെ പേര് റോസ് മിൽക്ക്, അത് ആ കളറാണ്. ഒത്തിരി അങ്ങ് ചേർത്തില്ല കേട്ടോ. നമ്മൾ മൂന്നാല് ടിന്ന് മേടിച്ചായിരുന്നു. പിന്നെ എൻ്റെ ഫ്ലേവർ എല്ലാവർക്കും പിടിക്കത്തില്ലെന്ന് വെച്ചിട്ട് പിന്നെ ഇട്ടില്ല. പിന്നെ സോന വന്ന് സോന ഇളക്കി. ഈ വീഡിയോ എടുത്തത് പിള്ളേരായിരുന്നു, അതുകൊണ്ട് ആ മുഖം ഒന്നും കാണാൻ പറ്റുന്നില്ല ചൊവിന്. അങ്ങനെ ഫ്രൂട്ട്സും എല്ലാം ഇട്ട് ഇളക്കിയിട്ട് ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഈ വീഡിയോ പിടിക്കുന്നതൊക്കെ അറിഞ്ഞിട്ടില്ല, അറിയാതെയൊക്കെ വീഡിയോ പിടിച്ചിരുന്നത്. പാറുവിനെ അതിൻ്റെ ഇടയ്ക്ക് ആരോ വീഡിയോ കോളൊക്കെ ചെയ്ത് അപ്പോഴത്തേക്ക് പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങി എന്ന് പറഞ്ഞതോടെ പിന്നെ വെപ്രാളമായി പരവേശമായി. പിന്നെ മിക്സിങ്ങോട് മിക്സിങ് എല്ലായിടത്തും ഐസ് വെള്ളമൊക്കെ ഇട്ട് ഞങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് റോഡിലോട്ട് എടുത്ത് വെച്ച് ഒഴിക്കാനുള്ള പരിപാടി തുടങ്ങി. അങ്ങനെ ഒഴിച്ചു തുടങ്ങി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇപ്പോൾ ഒഴിക്കാനായിട്ട് വരും. കുറച്ച് കുറച്ച് ആൾക്കാർ വന്ന് ആദ്യമേ ഒഴിക്കുന്നവരുടെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് കുടിച്ച്. എനിക്ക് എല്ലാ വർഷവും ഈ പിള്ളേർ തന്നെ കേട്ടോ എല്ലാം വന്ന് ചെയ്തു തരുന്നത്. ഇതെനിക്ക് മേടിച്ച് വെക്കുക, സാധനങ്ങളെല്ലാം ഒപ്പിച്ച് വെച്ചാൽ മാത്രം മതി. ഇവളുമാർ തന്നെ ആയിരിക്കും എല്ലാ വർഷവും വന്ന് ഇതെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. അതിന് ഇവളുമാർക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരത്തില്ല. പാത്രം വരെ അവസാനം കഴുകി വെച്ച് തന്നിട്ടായിരിക്കും മിക്കതും പോകുന്നത്. ഇന്നലെ പാറുവാണെങ്കിൽ കടയിലായിരുന്നു വെച്ച് നമ്മളെല്ലാം മിക്സ് ചെയ്തത്. അവളവിടെ കടയെല്ലാം തുടച്ച് വൃത്തിയാക്കിയൊക്കെ തന്നിട്ടാ പോയത്. കാരണം എനിക്ക് വയ്യെന്നറിയാവുന്നതുകൊണ്ട് അവൾ പിന്നെ എല്ലാം ചെയ്തു തന്നിട്ടാ പോയത്. അതേ കണക്ക് തന്നെ എല്ലാവരും വന്ന് അവരോട് കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഞാനിത് എല്ലാ വർഷവും ഇപ്പം നാല് വർഷം കൊണ്ട് നമ്മൾ കൊടുക്കുന്നത്. ഈ നാല് വർഷവും നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെക്കും, അവർ വന്ന് ചെയ്ത് അത് ചെയ്തു തരും.
അങ്ങനെ വീടിന്റെ മുമ്പിലുള്ള ഒരു ആവേശമായ ചെണ്ടയടിക്ക് ശേഷം നമ്മൾ വെള്ളം കുടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം വന്നത് ചെണ്ടമേളമായിരുന്നു. ചെണ്ടമേളത്തിൽ വന്ന എല്ലാ ചേട്ടന്മാരും വെള്ളം കുടിക്കാൻ പോയത്. ഈ കാണുന്നതാണ് എൻ്റെ വീട്. എൻ്റെ വീടിന്റെ മുമ്പിലാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പം ദേ എല്ലാവരും കൂടെ ചേർന്നിട്ട് വളരെ ആവേശത്തോടെ നമ്മൾ വെള്ളം കൊടുത്തു തുടങ്ങി. ആദ്യത്തെ വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ കേട്ടോ. ഇവരൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വസ്ത്രമൊക്കെ ധരിച്ച് ഇങ്ങനെ വരും. അപ്പൊ ഇവരെല്ലാം വന്ന് അവരെല്ലാം കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ തുടങ്ങി. നമ്മൾ പിന്നെ അങ്ങോട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോന്നവർക്ക് പോന്നവർക്ക് കൊടുക്കും. ഭയങ്കരമായ ബ്ലോക്കാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. ഒന്നാമത് ശനിയാഴ്ച വൈകുന്നേരം ബീച്ചിൽ പോകുന്ന തിരക്ക് അപാരമായിരിക്കും. അതിൻ്റെ കൂടെ പ്രദക്ഷിണം വരുമ്പോൾ ഉള്ള ആ ഒരു ബ്ലോക്കും കാര്യങ്ങളും എല്ലാം കൂടെ ഭയങ്കര തിരക്കായിരിക്കും. എല്ലാ വർഷവും കാണും. ഇപ്പൊ പിന്നെ റോഡൊന്നും ബ്ലോക്ക് ചെയ്തുകൂടാ എന്നൊരു നിബന്ധന ഉള്ളതും നിർബന്ധം ഉള്ളതുകൊണ്ടും പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വണ്ടിയൊക്കെ പറഞ്ഞു വിടും. ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത് പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിനപ്പുറം ഇപ്പുറം നിന്നാണ് വെള്ളം ഒഴിക്കുന്നത്. സാധാരണ രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. ഈ പ്രാവശ്യം ഇങ്ങനെ ഒറ്റ സൈഡിൽ തന്നെ രണ്ട് വരിയായിട്ട് പോയത് കൊണ്ടാണ് അവിടെ ആ സൈഡിൽ നിർത്തിയിരുന്നത്. അപ്പം പിന്നെ അങ്ങനെ പോകാനേ പറ്റത്തുള്ളൂ. ഒരു സൈഡിൽ കൂടെ വണ്ടി വിടണമെന്ന് നിർബന്ധത ഉള്ള നിർബന്ധമായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പോയത്. നമ്മുടെ ഉത്സവത്തിനും ഇങ്ങനെയായിരുന്നു. ഒരു സൈഡിൽ കൂടെ തന്നെ രണ്ട് ലൈനും പോകണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. ഒരു സൈഡിൽ കൂടെ വണ്ടിയും അങ്ങനെ ഒരു ഒരു സൈഡിൽ കൂടെ ഇവർക്കൊക്കെ ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കുഞ്ഞു പിള്ളേരൊക്കെ നല്ല സുന്ദരി മണികളായിട്ട് ഒരുങ്ങിയൊക്കെ പോയത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ ഒരുങ്ങിയൊക്കെ പോയി വെള്ളമൊക്കെ കുടിച്ച് കുടിച്ച് സമാധാനം. ഇവർ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളായിരുന്നു. പക്ഷേ ഇറങ്ങി കുറച്ചും ദൂരം വരുമ്പോഴത്തേക്ക് തന്നെയാണ് നമ്മുടെ വീട്. പക്ഷേ ഇവരൊക്കെ ഉച്ച തൊട്ടേ പള്ളിയിലൊക്കെ ഇരിക്കുന്നവരാണ്. അതിനു മുമ്പേ ഈ പ്രദക്ഷിണം ഇറങ്ങുന്നതിന് മുമ്പേ ഇവർക്ക് എന്തൊക്കെയോ പരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു കാണും. അതുകൊണ്ട് എല്ലാവരും വന്നു വെള്ളമൊക്കെ കുടിച്ചു പോയി. ഇപ്പൊ കുറേ സമയം അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ബ്ലോക്ക് ആവുന്നത് കാരണം അവിടെ തന്നെ കുറേ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞു അങ്ങോട്ട് നടന്നു നടന്നു പോയി കുടിക്കും മക്കളെ എന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം നടന്ന് നടന്ന് പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. നല്ല സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമ്മൾ ഒത്തിരി എഫേർട്ട് എടുക്കും ഈ ഒരു കാര്യം ഈ ഒരു ദിവസത്തിന് വേണ്ടി. പക്ഷെ ഈ എഫേർട്ടിനെല്ലാം ഒരു സന്തോഷം കിട്ടുന്ന ഒരു സമാധാനം കിട്ടുക എന്ന് പറയുന്നത് ഈ വെള്ളമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഇവരൊക്കെ അങ്ങ് പോയി സന്തോഷത്തോടെ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ thanks ഒക്കെ പറയാം, അല്ലെങ്കിൽ അത് അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ദൈവം തരുന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കണം. കാരണം നമ്മളേലുള്ളത് ഒരാൾക്ക് അല്ലെങ്കിൽ വീതിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. നമുക്ക് അത്രയും ഒരു സന്തോഷം കിട്ടും. നമുക്കതിൻ്റെ ഇരട്ടി ദൈവം തരികയും ചെയ്യും. ഇത് ഞാൻ ഇവരെ എല്ലാവരെയും വിളിക്കുന്ന കേട്ടോ. സാധാ എല്ലാവരുടെ അടുത്തും എല്ലാ വർഷവും ഞാൻ ഇവരുടെ അടുത്ത് ഫോൺ ചെയ്ത് ഇങ്ങനെ പറയാം, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. പക്ഷേ ഈ വർഷം എനിക്ക് എല്ലാവരെയും ഒന്നും വിളിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ മീനാക്ഷി ഹോസ്പിറ്റലായിരുന്നപ്പോൾ മീനാക്ഷിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നും കൊണ്ടാണ് കുറേ പേരെയൊക്കെ വിളിച്ചത്. കുറേ പേരുടെ അടുത്ത് പറഞ്ഞില്ല, അവരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞേക്കണേ, ഇവരുടെ അടുത്ത് പറഞ്ഞേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് എല്ലാ വർഷവും വന്ന് ചെയ്തു തരുന്ന കണക്ക് തന്നെ അവരെല്ലാവരും വന്ന് എല്ലാം ചെയ്തൊക്കെ തന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടന്ന് വെള്ളമൊക്കെ കൊടുത്ത് ഇതിനകത്ത് തട്ടം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് സൗമ്യയായിട്ടാ. സൗമ്യയെടുത്ത് ഞാൻ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നോ ഇങ്ങനൊരു കാര്യം പോലെ സൗമ്യയെടുത്ത് പറഞ്ഞതല്ല. പക്ഷെ സൗമ്യ അവിടെ പ്രാക്ടീസിന് പിള്ളേരെയും കൊണ്ടുവന്നപ്പോൾ സുനിതയെ ആതിരയൊക്കെ ഇതിനായിട്ട് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ അവളും അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇതിന്റെ കൂട്ടത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വെള്ളം കൊടുത്തും അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയും പത്രം പെറുക്കി എല്ലാം അവളും കൂടെ നടന്നേട്ടാ. അതൊക്കെ ഒരു സന്തോഷം അവൾക്ക്. അവളടുത്ത് ഞാനത് thanks പറയാൻ രാവിലെ വിളിച്ചപ്പോൾ അവൾ പറയുന്നത് എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷം, നീ ഇനി എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോ ഞാൻ വരാമെന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഗൗരി, ഗൗരിക്കാണെങ്കിൽ കൈ വയ്യാട്ടാ. ഗൗരി അതിൻ്റെ ഇടയ്ക്ക് ഓടി നടന്ന് പിള്ളേർക്കൊക്കെ വെള്ളം കൊടുക്കുക. ഗൗരിക്ക് ഒരു കൈക്ക് വയ്യാങ്കിലും അവളും ആ കൈ വെച്ചിട്ട് തന്നെ ആ വെയിറ്റൊക്കെ എടുത്ത് തൂക്കി പിടിച്ചൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ താഴത്തെ അണ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു, ചേട്ടന്മാരെ ഗോപേണനൊക്കെ ഉണ്ടായിരുന്നു. ഗോപേണൻ അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയൊക്കെ ബ്ലോക്ക് ആവുന്നതൊക്കെ പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. പിന്നെ വഴി വന്നവർക്കും എല്ലാം നമ്മൾ വെള്ളം കൊടുത്തു കേട്ടോ. കാറിൽ പോകുന്നവർക്കും വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം ചോദിക്കുന്നവർക്കെല്ലാം നമ്മൾ വെള്ളം കൊടുക്കും. കാരണം വെള്ളമല്ലേ, കുടിക്കാൻ ആർക്കാ മടിയില്ലാത്ത. ഇത് നമ്മൾ സർബത്ത് പോലെ കലക്കി കസകസ അങ്ങനെയല്ല, ആപ്പിള് ഓ പിന്നെ പൈനാപ്പിൾ ഇല്ല, പൈനാപ്പിൾ ഇട്ടില്ല, ആപ്പിളും ഏത്തക്കയും തണ്ണിമത്തനും മാതളവും പിന്നെ കസകസ അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് പിന്നെ ഈ റോസിൻ്റെ അത് ഒഴിച്ച് ഇതേ പോകുന്നുണ്ട് സൗമ്യ. പിന്നെ സുനിത നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. കിളി ഉണ്ടായിരുന്നു, രമേച്ചി ഉണ്ടായിരുന്നു, ആതിര ഉണ്ടായിരുന്നു, ഓ താഴത്തെ ആതിര ഉണ്ടായിരുന്നു, <laughs> പ്രീതി ചേച്ചി ഉണ്ടായിരുന്നു, വിജി ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും വരും കേട്ടോ. പിന്നെ ഞങ്ങളുടെ പിള്ളേരെ സെറ്റുകളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്. പിന്നെ ഇത് ഞങ്ങളുടെ പള്ളിയിലെ മിഖായേൽ മാലാഖയാണ്. മാലാഖയുടെ രൂപം കൊണ്ടുവന്നത് കേട്ടോ. ഇത് ഇത് വലിയൊരു വണ്ടിക്കകത്തൊക്കെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര രസമായിട്ടാണ് കേട്ടോ പോയത്. ഇത് ഫുള്ളായിട്ടൊന്നും എനിക്ക് നല്ലതുപോലെ കാണാൻ പറ്റില്ല. ഞാൻ ഇതെല്ലാം കറക്റ്റായിട്ട് കണ്ടത് തിരിച്ചു വന്നതിന് ശേഷം കേട്ടോ. ഇങ്ങ് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ കറക്റ്റായിട്ട് കണ്ടത്. ഇത് പിന്നെ ഞങ്ങളുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കുറച്ച് ദീപക്കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ വീഡിയോ എടുത്തത് ഇങ്ങനെ ആയിപ്പോയി. ഇത് ഞാനല്ലായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്, പിള്ളേർ വീഡിയോ എടുത്തായിരുന്നു. നല്ലൊരു നല്ല രസമായിരുന്നു. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇതൊക്കെ തവിഞ്ഞു പോയി കേട്ടോ. കുറേയൊക്കെ തവിഞ്ഞു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചേ കാണാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോയിൽ കണ്ടതാണ് കൂടുതലായിട്ട്. അവന്മാരെടുത്ത് എഡിറ്റ് ചെയ്തിട്ട വീഡിയോ ആണ്. അതിനകത്ത് ഞാൻ പിന്നെ കട്ട് ചെയ്തതിനകത്തോട്ട് കയറ്റിയതാണ്, കാരണം എനിക്കിത് മൊത്തം കിട്ടിയില്ലായിരുന്നു. നല്ല രസമായിരുന്നുണ്ടോ ഞങ്ങളുടെ മിക്ക മല്ലാകെ വരുന്ന കണ്ടോ. പിന്നെ തിരിച്ചു വന്നത് നമ്മുടെ ഇതേണ്ട ഈ ചേട്ടന്മാരൊക്കെ ആയിരുന്നു. പിന്നെ പടക്കം പൊട്ടിക്കലുണ്ടായിരുന്നു, പിന്നെ ബാൻഡ് മേളം ഉണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരുടെ പല രൂപങ്ങളൊക്കെ കിട്ടി, കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിന്റെ അടുത്തെത്തി. പിന്നെ അതേ തിരിച്ചു വന്ന ചേട്ടന്മാരൊക്കെ അവിടെ നിന്ന് വീണ്ടും അമ്പലപ്പറമ്പിന്റെ ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ചെണ്ടയടിക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ രംഗം കേട്ടോ. പിന്നെ പോലീസുകാരൊക്കെ ഭയങ്കര സഹകരണമായിരുന്നു. പോലീസുകാരൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് വിടുകയും ചെയ്ത് വണ്ടിയിലേ കൂടെ വിട്ട് റോഡിനൊരു തടസ്സം ഉണ്ടാക്കാതെ അവരും കൺട്രോൾ ചെയ്ത്, പിന്നെ കമ്മിറ്റി അംഗങ്ങളും കൺട്രോൾ ചെയ്ത്, നാട്ടുകാരും കൺട്രോൾ ചെയ്ത്, അങ്ങനെ ഒരു തടസ്സവും കൂടാതെ വണ്ടികളും എല്ലാം പോയി. എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്ന് അവർ അമ്പലത്തിന്റെ ഫ്രണ്ടിലും വന്ന് നന്നായിട്ട് ചെണ്ടയൊക്കെ കൂട്ടി. പിന്നെ അമ്പലത്തിന്റെ വിളക്കൊക്കെ അപ്പോഴത്തേക്ക് തവിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് വന്ന് അജിത്ത് വന്ന് അമ്പലം നമ്മൾ പെട്ടെന്ന് വൈകിട്ട് ഓരോ തട്ടിക്കൂട്ടിയെടുത്ത പരിപാടിയാണ്, പെട്ടെന്ന് ആലോചിച്ച് തീരുമാനിച്ച പരിപാടി. അതുകൊണ്ട് വളരെ വിശാലമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അമ്പലത്തിലെ വിളക്കൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ചാണ് ഇവിടെ ഇങ്ങനെ കത്തിച്ച് വെച്ചത്. അപ്പൊ അതെല്ലാം തിരിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോരുത്തരുടെ വിളക്കൊക്കെ നോക്കുമായിരുന്നു, ആരുടെയാന്നൊക്കെ കുറെയൊക്കെ പേരെഴുതി വെച്ചിരുന്നു. അപ്പൊ രണ്ടുമൂന്ന് വിളക്ക് നമുക്ക് അറിയാൻ പറ്റാത്ത വിളക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ആരുടെയാന്ന് നോക്കി കൊടുത്തില്ലെങ്കിൽ അവര് നമ്മളെ ചീത്ത വിളിക്കത്തില്ലേ. അപ്പൊ കിളി വന്ന് പിന്നെ കിളിക്ക് അറിയാവുന്നതൊക്കെ കിളി പറഞ്ഞു തന്ന്. അങ്ങനെ പിന്നെ ശാന്ത ചേച്ചിയും പാറുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഈ പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വേട്ടെ. ഇവര് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഇവിടെ ബാൻഡ് മേളത്തിന് വന്ന കേട്ടോ. വർഷം ബാൻഡ് മേളം നമുക്ക് ഉത്സവത്തിന് ഇവരായിരുന്നു അടിച്ചത് കേട്ടോ. അപ്പൊ ഇവരെ കണ്ടുടനെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഡിങ്കിരി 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 പട്ടാളം അടിച്ച ചേട്ടന്മാരല്ലേ. അവൻ ഭയങ്കരമായിട്ടൊന്ന് ഭയങ്കര വൈബായിരുന്നു കേട്ടോ. ഒരുപാട് സമയം നിന്ന് സ്റ്റേജിൽ അടിച്ച് ഞങ്ങൾ അതിന്റെ കൂടെ തുള്ളലായിരുന്നു. അപ്പൊ ആ ചേട്ടന്മാർക്കും ഞങ്ങൾ ഓർമ്മയുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞ ചേട്ടന്മാരങ്ങ് പോയി. പിന്നെ പ്രദക്ഷിണമൊക്കെ തിരിച്ചു പോകുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. പിന്നെന്താ പറയാ, നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മളെ നാട്ടിൽ എല്ലാവർക്കും ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. ഈ കുഞ്ഞു പിള്ളേരൊക്കെ പോകുന്ന പോക്കാണ്ട് അവന്മാർക്കൊക്കെ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ഇവരുടെ കാറ്റിസം പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ. ഇതിലൊക്കെ പിള്ളേരെയൊക്കെ നമുക്ക് അറിയാവുന്ന ഇവരെല്ലാം നമ്മളെ നോക്കി കൈയും കൂവിയൊക്കെ കാണിച്ചിട്ടാ പോകുന്നത് കേട്ടോ. ഭയങ്കര രസമാണ്. നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എപ്പോഴും കാണുന്നത് കൊണ്ട് അവർക്ക് നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഈ തിരിച്ചു വന്നപ്പോഴാണ് ശരിക്കും ഞാൻ ഈ കാഴ്ചയൊക്കെ നല്ലോണം കാണുന്നത് കേട്ടോ. കാരണം അങ്ങോട്ട് പോയപ്പോ ഒന്നും ഞാൻ ഇതൊന്നും കണ്ടില്ല. സത്യത്തിൽ ആൾക്കാരെ പോലും കണ്ടില്ല. നേരെ ചൊവ്വേ തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്. ആൾക്കാരെയൊക്കെ കണ്ടില്ലെങ്കിൽ ഒന്ന് ചിരിച്ചു കാണിച്ചില്ലെങ്കിൽ അവരുടെ അടുത്തൊന്ന് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ എന്തൊരു അസ്വസ്ഥതയാ. ഈ വെള്ളം ഒഴുക്കുള്ളത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളുടെ ഓരോ രൂപങ്ങളൊക്കെ വന്ന് അജിത്ത് രൂപത്തിന് മാല ഇടാം കേട്ടോ. എല്ലാവരും മാലയൊക്കെ ഇടും. നമ്മൾ ഈ പ്രാവശ്യം പള്ളി പോയാ മാല ഇട്ടത്. കാരണം ഇവിടെ മാല ഇടാൻ എല്ലാം കൂടെ തിരക്ക് പിടിച്ച് നമുക്ക് നടക്കത്തില്ല. അതുകൊണ്ട് അജിത്ത് എല്ലാവർക്കും വേണ്ടിയിട്ട് അമ്പലത്തിന്റെ ഫ്രണ്ട് വെച്ച് രൂപത്തിൽ മാലയിട്ടു. ഇതിങ്ങനെ കൂടെ വരുന്ന അമ്പലം, അവിടെ തന്നെ ഇരിക്കുന്ന അമ്പലം അമ്പലം എന്ന് എപ്പോഴും വരുന്നത് കേട്ടോ. കേട്ടോ പള്ളിയിലെ രൂപങ്ങളാണ് കേട്ടോ. പള്ളിയിലെ രൂപങ്ങളെല്ലാം ഇങ്ങനെ ഇതിന്റെ കൂടെ അവരിങ്ങനെ കൊണ്ടുവരും. അപ്പൊ നമുക്ക് നേർച്ചയൊക്കെ ഇടണമെങ്കിൽ ഇടാം. പിന്നെ അവസാനം വരുന്നതാണ് ഞങ്ങളുടെ മിഖേൽ മലാഖ. അപ്പൊ മിഖേൽ മല അപ്പൊ മലാഖ പോയി എല്ലാവരെയും കണ്ട് ഈ വർഷത്തെ പെരുന്നാളിന്റെ പ്രദക്ഷിണം കഴിഞ്ഞാൽ അപ്പൊ അത്രേ ഉള്ളൂ.